പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ മംഗളാദേവി ക്ഷേത്രത്തിൽ ചിത്രപൗർണമി ഉത്സവം പതിനായിരങ്ങൾക്ക് ദർശന പുണ്യമായി. ചൈത്രമാസത്തിലെ ചിത്രനാളിൽ പൗർണമി അഥവാ ചിത്രപൗർണമി നാളിൽ മാത്രം ഭക്തർക്കായി തുറന്നു നൽകുന്ന പുരാതന കണ്ണകി ക്ഷേത്രമായ മംഗളാദേവിയിലേക്ക് പുലർച്ചെ മുതൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി ഭക്തരുടെയും സഞ്ചാരികളുടെയും ഒഴുക്കായിരുന്നു. കേരളവും തമിഴ്നാടും സംയുക്തമായാണ് ഉത്സവം നടത്തുന്നത്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിലെ ഉത്സവനാളിൽ ഒരേ സമയം കേരളം, തമിഴ്നാട് ശൈലിയിലെ പൂജകൾ നടന്നു. അടുത്തടുത്ത രണ്ട് ശ്രീകോവിലുകളിൽ മംഗളാദേവി പ്രതിഷ്ഠയാണ് ഉള്ളത്. ഇരു കോവിലുകളിലും വെളുപ്പിന് അഞ്ചു മണിയോടെ നട തുറന്ന ആചാരങ്ങൾ ആരംഭിച്ചു. ആദ്യ ശ്രീകോവിലിലും ഉപദേവതാ പ്രതിഷ്ഠകളായ ഗണപതി, ശിവപാർവതി സങ്കല്പത്തിലുള്ള പെരുമാൾ കോവിലുകളിലും കേരള രീതിയിലുള്ള പൂജകളാണ് നടത്തിയത്. തന്ത്രി സൂര്യകാലടി മന ജയസൂര്യൻ നമ്പൂതിരിപ്പാടും വള്ളിയങ്കാവ് മേൽശാന്തിയായ ബിജുകുമാർ നമ്പൂതിരിയും പൂജകൾക്ക് നേതൃത്വം നൽകി. അഭിഷേക അലങ്കാര പൂജകൾ ആരംഭിച്ച ക്ഷേത്ര ചടങ്ങുകൾ ഗണപതി ഹോമം, പ്രസാദ പൂജ, ഉച്ചപൂജ എന്നിവയും നടന്നു. തൊട്ട് അടുത്തുള്ള ശ്രീകോവിലിൽ തമിഴ് രീതിയിലുള്ള പൂജാവിധികളാണ് നടത്തിയത്. ഈ കോവിലിനോട് ചേർന്ന് തന്നെ രാജരാജ ചോളൻ നിർമ്മിച്ചതെന്ന് കരുതുന്ന ഗുഹാ കവാടവും ഇവിടുത്തെ സവിശേഷതയാണ്. ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ മേൽനോട്ടത്തിൽ കേരള, തമിഴ്നാട് പോലീസ്, റവന്യൂ, വനം വകുപ്പ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, ആരോഗ്യം, അഗ്നിരക്ഷാസേന അധികൃതർ സംയുക്തമായാണ് ചിത്രപൗർണമി ഉത്സവം നടത്തിയത്. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾക്ക് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നേതൃത്വം നൽകി. എ ഡി എം ഷൈജു പി ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള സംഘം പുലർച്ചെ തന്നെ ക്ഷേത്രത്തിലെത്തി ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തി. Thiruvithamkoor Devaswom board president advocate P S Prashanth, Idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെ എന്നിവരും മംഗളാദേവി ക്ഷേത്രത്തിൽ സന്ദർശിച്ചു. റവന്യൂ, ദേവസ്വം വകുപ്പുകളുടെ നേതൃത്വത്തിൽ മികച്ച സൗകര്യങ്ങളാണ് ഈ വർഷം ഒരുക്കിയതെന്ന് Thiruvithamkoor Devaswom board president advocate P S Prashanth പറഞ്ഞു. കുമളി ബസ് സ്റ്റാൻഡ്, അമലാംബിക സ്കൂൾ, കൊക്കരക്കണ്ടം എന്നിവിടങ്ങളിൽ ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ പരിശോധിച്ചാണ് മുകളിലേക്ക് കടത്തിവിട്ടത്. ഭക്തർക്കായി കുടിവെള്ളം, ടോയ്ലറ്റ് സൗകര്യം, പ്രത്യേക പാസ് നൽകി വാഹന സൗകര്യം, മലയാളത്തിലും തമിഴിലും ദിശാസൂചിക ബോർഡുകൾ, മൈക്ക് അനൗൺസ്മെന്റ് തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. സുരക്ഷയുടെ ഭാഗമായി റിക്കവറി വാഹനം, ആസ്കാലൈറ്റ് എന്നീ സൗകര്യങ്ങളോടെ കൊക്കരക്കണ്ടത്ത് ദുരന്ത ലഘൂകരണ യൂണിറ്റ് പ്രഥമ ശുശ്രൂഷ നൽകുവാൻ മെഡിക്കൽ ആംബുലൻസ് സൗകര്യത്തോടു കൂടിയ നാല് മെഡിക്കൽ സംഘങ്ങളെയും കൊക്കരക്കണ്ടം, കരടിക്കവല, ഭ്രാന്തിപ്പാറ ക്ഷേത്ര പരിസരങ്ങളിലും ആരോഗ്യവകുപ്പ് വിന്യസിച്ചിരുന്നു. News bureau, Peermade.